ഹൈവാ സെറ്റായിട്ട് വരണ്ട കേട്ടോ. കണ്ട, പൊളി പൊളി പൊളി. നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഫ്ലൂയിഡ് ആർട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മുത്തുമാല വെച്ചിട്ടുള്ള വെറൈറ്റി fluid art. അതിന് നമുക്ക് ആദ്യം ഒരു ബ്ലാക്ക് പെയിന്റ് എടുത്തിട്ട് ഒരു ക്യാൻവാസിക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം തോനെ നമുക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഒരേപോലെ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതേപോലെ ഒരു മുത്തുമാല എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കുണ്ടല്ലോ ഇങ്ങനെ നീളത്തിൽ ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഇങ്ങനെ കളർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു വെള്ള കളർ ഒഴിച്ചു കൊടുക്കാം, പിന്നെ കുറച്ച് നീല, പിന്നെ കുറച്ച് വെള്ള വീണ്ടും. എന്നിട്ട് നേരെ എടുത്തിട്ട് നമ്മുടെ ഷീറ്റിക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് എങ്ങനെയാണോ ചിത്രം വേണ്ടത് അതേപോലെ വേണം കേട്ടോ വയ്ക്കാൻ. എന്നിട്ട് അതിങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിത്രം ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വരും. സംഭവം എന്തായാലും നമ്മൾ കുറേ കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കണം ആദ്യമുണ്ട്. എക്സ്പീരിയൻസ് ഭയങ്കര രസമാട്ടോ കണ്ടോക്കെ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചിത്രം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. സംഭവം നമ്മൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, എങ്ങനെ ഉണ്ട് നടക്കുന്നുണ്ടോന്നൊക്കെ അറിയണല്ലോ. നമ്മൾ ഈ ഒരു fluid art ആദ്യമായിട്ടാണല്ലോ ചെയ്യുന്നത്. സംഭവം സെറ്റായിട്ടുണ്ട് കണ്ടോ. ആ ഡിസൈനൊക്കെ ഒഴുകി വന്ന രീതി നോക്കിയൊക്കെ. ഇനി കുറച്ച് വേറൊരു ടൈപ്പും കൂടി നമ്മൾ പരീക്ഷിച്ച് നോക്കാൻ പോവാണ്. ഇതിന് നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആട്ടോ എടുക്കണേ. അപ്പോൾ കുറച്ച് കൂടുതൽ വൈറ്റ് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. വലിയൊരു ക്യാൻവാസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്, മൊത്തം നിറയണല്ലോ. പിന്നെ നമ്മളിതാ 4 കളർ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ക്യാൻവാസിൽ ഇങ്ങനെ മെല്ലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ബ്ലാക്ക് കളറാണ് നമ്മൾ ആദ്യം ഒട്ടിച്ചു കൊടുക്കണത്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് റെഡ് കളറ്. ഇനി അവിടെയും ഇവിടെ ഇങ്ങനെ ഓരോ ഡോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആക്കാൻ പറ്റുമോ നോക്കണം. നമ്മളൊരു ഐഡിയയിൽ ഇങ്ങനെ ഇട്ടിട്ട് പോകണ്ട കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ മഞ്ഞ ഡോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മളിതൊന്ന് വരച്ച് നോക്കാൻ പോവാണ്. നമ്മുടെ ആദ്യത്തെ ട്രൈ ആട്ടോ അത് കേട്ടോ. അപ്പം നടുക്കട അതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ആ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിലും കൊള്ളാവുന്ന വിചാരിച്ചേ. അപ്പോൾ സംഭവം ചിത്രം മനസ്സിലാവുണ്ടോ? ഒരു എതളൊക്കെ കേട്ടോ നമ്മൾ വരയ്ക്കണേ, ഒരു പൂവ്. അപ്പോൾ നമുക്ക് ഇതേപോലെ അവിടെയും ഇവിടെയും ഓരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ അടിയിൽ പച്ചി മഞ്ഞ ഉപയോഗിച്ചിട്ട് ഓരോ തണ്ട് ഇങ്ങനെ വരച്ചു കൊടുക്കാം. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. തണ്ടും കുറച്ച് ഇലയൊക്കെ കണ്ടിരിക്കട്ടെ.
ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ ഒരു മാലയും കൂടി ഇട്ട് വലിച്ചു നോക്കാൻ പോവാട്ടോ. ഈ പെയിന്റൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ വിചാരിച്ച സംഭവം കിട്ടുന്നില്ല. അപ്പൊ എന്തായാലും കുറെ പൂവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൂമ്പാറ്റകളെ വരച്ചു നോക്കാം. ഓരോ ഡോട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ ആദ്യം. ഇത് റെഡ് പൂമ്പാറ്റ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പൂമ്പാറ്റമായിട്ട് പൂവായോ? അപ്പൊ പച്ച, നീല, ചുവപ്പ്, കറുപ്പ് അങ്ങനെ പല കളറിൽ നമ്മൾ പൂമ്പാറ്റേനെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ fluid art ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചിത്രം പേര് പോലെ തന്നെ കളർ ഇങ്ങനെ ഒഴുകി നിൽക്കണ പോലെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ ചെയിന് വെച്ചിട്ട് ചെറിയൊരു കൈപ്രയോഗം ഇവിടെ നടത്തിട്ടോ. അതിപ്പോൾ വേണ്ട തോന്നുന്നുണ്ട്, വലിയ രസമല്ല. അപ്പൊ ഇതിൻ്റെ കൂടെ ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.